എടാ, ഈ ലോകത്തേറ്റവും മധുരമുള്ള ബന്ധം ഏതാണെന്നറിയോ നിങ്ങൾക്ക്? അത് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധമാണ്. മനസ്സിലാക്കി ജീവിച്ചു കഴിഞ്ഞാൽ ശരിക്കും സ്വർഗ്ഗതുല്യമാണ് ഈ ദുനിയാവിലെ ജീവിതം തന്നെ. എന്ത് രസമായിരിക്കും പരസ്പരം മനസ്സിലാക്കിയാൽ, ഇല്ലേ? ആ മനസ്സിലാക്കലില്ലാതെ പോണതാണ് പല ജീവിതവും അവതാളത്തിലാകുന്നത്. അങ്ങനെ മനസ്സിലാക്കി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഭാര്യയ്ക്ക് ഭർത്താവിനോടും ഭർത്താവിന് ഭാര്യയോടും ധാരാളം കടമകളുണ്ട് അല്ലേ? ഭർത്താവ് അവളെ പരിപാലിക്കേണ്ടവനാണ്, അവൾക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കേണ്ടവനാണ്. എന്നാൽ അങ്ങനെയുള്ള ഭർത്താവ് പറയുന്ന കാര്യങ്ങൾ അനുസരിക്കേണ്ട ഒരു ഉത്തരവാദിത്വം അതൊരു സ്നേഹത്തിൻ്റെ ഭാഗമാണ് അല്ലേ? അത് ഭാര്യക്കുണ്ട്. എന്നാൽ 8-9 കാര്യങ്ങൾ ഞാനൊന്ന് പറഞ്ഞുതരാം. അത് ഭർത്താവ് പറഞ്ഞാലും നോ പറഞ്ഞേക്കണം, ഞാനില്ല എന്ന് പറഞ്ഞു കൊടുക്കണം, ചെയ്യരുത്. ഭർത്താവ് പറഞ്ഞാലും ഇന്ന് നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. അത് ഏതൊക്കെയാണ് ആ കാര്യങ്ങൾ തിരിച്ചറിയണം കേട്ടോ. എന്നിട്ട് ഭർത്താക്കന്മാർക്കൊക്കെ നിർബന്ധമായിട്ട് നിങ്ങൾ സെൻഡ് ചെയ്ത് കൊടുക്കണം. ഇത് കേൾക്കുന്നത് ഭർത്താവാണെങ്കിൽ ഭാര്യയ്ക്കും സെൻഡ് ചെയ്ത് കൊടുക്കണം. രണ്ടുപേരും പഠിക്കേണ്ട വിഷയങ്ങളാണ്. മനസ്സിലായോ? 11,000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക. അള്ളാഹു ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മശാല്ലാ, ഈ ഒരു ഹംദിൻ്റെ ബർക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഹാപ്പിയല്ലേ? പല ആളുകളുടെയും ഭാര്യ ഭർത്തൃ ജീവിതം ആകെ അവതാളത്തിലാണ്. അള്ളാഹു നമ്മുടെ ഭാര്യ ഭർത്തൃ ജീവിതത്തിലൊക്കെ സന്തോഷം തരട്ടെ. പലരും പറഞ്ഞു, ഉസ്താദെ ത്വലാഖിൻ്റെ വക്കീലാണ്, ഡിവോഴ്സിൻ്റെ വക്കീലാണ്, എങ്ങനെയെങ്കിലും എനിക്കെൻ്റെ ഇക്കാക്കാനെ തന്നെ തിരിച്ചു കിട്ടണം, ഉസ്താദ് ദുആ ചെയ്യണമെന്നൊക്കെ പറഞ്ഞവരുണ്ട്. അള്ളാഹു ഹൈറാണെങ്കിൽ ആ ജീവിതത്തിൽ ബർക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത് ഷഅബാൻ ഇങ്ങനെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്, റമദാൻ അടുത്ത് വരാറായി. നമ്മൾ ചോദിക്കുന്നത് എന്താ? ഷഅബാനിൽ ബർക്കത്താണ്. ആ ബർക്കത്തിൽപ്പെട്ടതാണ് കുടുംബജീവിതത്തിലെ സമാധാനം എന്ന് പറയുന്നത്. പരസ്പരം മനസ്സിലാക്കി ജീവിച്ചാൽ മതി. സിമ്പിൾ എന്ന് പറഞ്ഞാൽ അത്രത്തോളം സിമ്പിളാണ്. മനസ്സിലാക്കാത്തതാണ് നമുക്കിടയിൽ വന്ന പ്രശ്നമൊക്കെ അല്ലേ? ഹബീബായ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെപ്പോഴും പറയുന്ന ഉദാഹരണമില്ലേ, അവിടുന്ന് ഹിറാ ഗുഹയിൽ പോയി ഭജനമിരുന്ന് ജിബ്രീലിനെ കണ്ട് ഭയന്നിട്ട് ഓടി വരുന്നൊരു ഘട്ടമുണ്ടല്ലോ. ശരിക്കും അതേ സ്ഥലത്ത് നിങ്ങളുടെ കെട്ടിയവനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. മൂപ്പര് ഇങ്ങനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഏതോ ഒരു മലയുടെ മുകളിൽ കയറിയെന്ന് വിചാരിക്കുക. ചിന്തിച്ചു, നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ കെട്ടിയവനാണ് ഉണ്ടാവേണ്ടത്. നിങ്ങളെ കെട്ടിയവൻ ഒരു രാത്രി സമയത്ത് ഒരു മലയുടെ മുകളിലേക്ക് ഇങ്ങനെ കയറണം. അപ്പം നിങ്ങളിങ്ങനെ നോക്കിയിരിക്കുകയാണ്, എനിക്ക് വല്ല ഭ്രാന്തായ. ശരി, ഇബാദത്ത് ചെയ്യാൻ പോയണല്ലോ. മൂപ്പര് മലയുടെ മുകളിലൊക്കെ കയറി ഇബാദത്തൊക്കെ ചെയ്യണതിൻ്റെ ഇടയിൽ പെട്ടെന്ന് ഒരു എന്തോ കണ്ട്, ശരി ഒരു ജിന്നിനെ കണ്ട്, അല്ലെങ്കിൽ വേണ്ട ഒരു മലക്കിനെ തന്നെ കണ്ട്. ഇതൊക്കെ മനുഷ്യന്മാർക്ക് കാണാൻ പറ്റാത്ത സംഗതിയൊന്നുമല്ലല്ലോ, അള്ളാഹ് ഉദ്ദേശിച്ചാൽ കാണാൻ പറ്റും. ഇതൊക്കെ കണ്ട് മൂപ്പര് ഞെട്ടിയിട്ട് വീട്ടിലേക്ക് ഓടി വരികയാണെന്ന് വിചാരിക്കുക. എന്തായിരിക്കും നിങ്ങളുടെ പ്രതികരണം? പുതപ്പിട്ടു മൂടൂ ഖദീജ, ചേർത്തൊന്നണയ്ക്കൂ ഖദീജ. നിങ്ങൾ ചേർത്തണയ്ക്കോ? നിങ്ങളെന്താ പറയുക? കണ്ടം മലയിലും പുല്ലിലും ഒക്കെ പോയി കിടന്നിട്ട് മനുഷ്യനടങ്ങിറാക്കാനായിട്ട് ഒരു സ്വൈര്യം തരൂല. കണ്ട കാടും മേടും ഒക്കെ കയറി വന്നേക്കാണ്. ഇവിടെ അങ്ങ് നിന്നാൽ പോരാ, ഇവിടെ നിസ്കരിച്ച അങ്ങോട്ട് ഒക്കൂല, ഇവിടെ അടുത്ത് പള്ളിയുണ്ട്, അവിടെ പറ്റൂല മൂപ്പരിക്ക് മലയിൽ തന്നെ പോകണം. എടാ, ഇവിടെയാണ് ഈ മനസ്സിലാക്കലേണ്ട സംഗതി എന്ന് പറയുന്നത്. പുരുഷൻ്റെ സൈക്കോളജിയും പെണ്ണിൻ്റെ സൈക്കോളജിയും തമ്മിൽ അജഗജാന്തര വ്യത്യാസമുണ്ട്. കെട്ടിയവന്, അതായത് ഈ പുരുഷന്മാർക്ക് മനസ്സമാധാനം കിട്ടുന്നത് പലപ്പോഴും ഒറ്റയ്ക്കിരിക്കുമ്പോഴാണ്. പെണ്ണിന് മനസ്സമാധാനം കിട്ടുന്നത് പലപ്പോഴും കെട്ടിയോൻ കൂടെ ഇരിക്കുമ്പോഴാണ്. രണ്ടും തമ്മിൽ ഭയങ്കര അന്തരമുണ്ട്. ചിലപ്പോൾ കെട്ടിയോൻ ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴത്തേക്കും കെട്ടിയോളിന്നുണ്ട്, എന്തേ മിണ്ടാത്തത്, എന്നോട് മാത്രം സംസാരിക്കൂല, നാട്ടുകാരോട് മുഴുവൻ വർത്താനം പറയും. അതിൻ്റെ ഇടയിൽ ഒരു ഫോൺ കോൾ വന്നിട്ടുണ്ടാവും, കെട്ടിയവൻ്റെ ഉമ്മായിരിക്കും. ആ ഉമ്മാനോടൊക്കെ വർത്താനം പറയും, എന്നോട് മാത്രമേ പറയാത്തുള്ളൂ. ഞാനിങ്ങനെ ഇരുന്ന് പോവുകയാണ്, എന്നെ കണ്ടൂടാ, ഉള്ളിൽ വേറെ ആരെങ്കിലും ഉണ്ടാ? ഉണ്ടെങ്കിൽ തുറന്നു പറഞ്ഞു, ഞാൻ പോയിക്കോളാട്ടാ. ഈ സംഗതിയൊക്കെ ഉണ്ടല്ലോ, രണ്ട് അടിയുടെ കുറവാണ്. എടാ, ഈ പുരുഷന്മാരുടെ സൈക്കോളജി അങ്ങനെയാണ്. അവർ ഒറ്റയ്ക്ക് ഇരിക്കട്ടെ, അവർക്ക് ഒറ്റയ്ക്കിരിക്കാൻ പറ്റുന്നത് നിൻ്റെ മുമ്പിലാണ്. കാരണം നീയാണ് അവൻ്റെ രഹസ്യങ്ങളെല്ലാം അറിഞ്ഞവൻ. മറ്റുള്ളവരുടെ മുമ്പിൽ അവനൊരു മറയുണ്ടോ? ഒരു മറയില്ലാത്തത് ആർക്കിടയിലും മാത്രമാണ്. ഉമ്മാടെ മുമ്പിൽ പോലും ചിലപ്പോൾ നമുക്കൊരു മറയുണ്ടാവും ഒരു പരിധി പ്രായമൊക്കെ കഴിഞ്ഞാൽ. പക്ഷെ മറയില്ലാത്ത വണ്ണമുള്ള ആ ജീവിതം നീ ആരാണെന്ന് ശരിക്കും ഒരു വേള നിൻ്റെ ഉമ്മ അറിയുന്നതിലേറെ അറിയുന്നത് ഭാര്യ ഭർത്താക്കന്മാരായിരിക്കും, അല്ലേ? അതുകൊണ്ട് ആ പുരുഷനെ ഭാര്യ സപ്പോർട്ട് ചെയ്യണം, ഭാര്യയെ ഭർത്താവ് സപ്പോർട്ട് ചെയ്യണം. ഹബീബായ തങ്ങൾ ഓടി വരുമ്പോൾ ഖദീജ ബി ആശ്വസിപ്പിക്കുകയാണ്, എന്തിനാണ് എൻ്റെ ഹബീബ് സങ്കടപ്പെടുന്നത്, എന്തിനാണ് എൻ്റെ പ്രിയപ്പെട്ടവൻ സങ്കടപ്പെടുന്നത്, അങ്ങേ അള്ള വിഷമിപ്പിക്കൂലല്ലോ. ചേർത്ത് പിടിക്കാൻ സയ്യിദത്തുന ഖദീജ റളിയല്ലാഹു അൻഹ. അങ്ങനെ ആകണം. തിരിച്ചും അങ്ങനെ തന്നെ. അവളൊരു സങ്കടം പറയുമ്പോൾ അവളിപ്പോൾ പറയാണ്, കാക്കാ ഓ ഭയങ്കര വയറുവേദന, ഒരു രക്ഷയില്ലാട്ട, ഈ മാസം ഭയങ്കര വേദനയാണ്. ഇത് തന്നെയാണ് അവൾ കഴിഞ്ഞ മാസം പറഞ്ഞത്, അത് തന്നെയാണ് അതിന് മുമ്പത്തെ മാസം പറഞ്ഞത്. ഡയലോഗിൽ മാറ്റമൊന്നുമില്ല, ഡേറ്റിൽ മാത്രമേ മാറ്റമുള്ളൂ. അവൾ ഈ മാസം ഭയങ്കര കൂടുതലാണ് കാക്ക, ആ വല്ല പാരസിറ്റാമോൾ എടുത്ത് കഴിക്ക്. അവൾക്കറിയാൻ പാടുണ്ടായില്ലേ പാരസിറ്റാമോൾ കഴിക്കാൻ? എടാ, ഇവിടെ അവൾക്ക് വേണ്ടത് എന്താ? ആ മുതുകൊന്ന് തടവി കൊടുത്തിട്ട് പോട്ടെ പോട്ടെ പോട്ടെ, ഇക്കാക്ക കൂടെ ഉണ്ട്, ആശുപത്രി പോകണം, ആശുപത്രി പോവാ, പോട്ടെ ഇക്കാക്ക കൂടെ ഉണ്ട് കേട്ടോ, ഒന്നുമില്ല എൻ്റെ മോക്കൊന്നുമില്ല, ആ മുതുകൊക്കെ ഒന്ന് തടവി കൊടുത്താൽ ഹൈ ഹൈ എന്ത് രസമായിരിക്കും. ഇത്രയുള്ളൂ സംഗതി. ഇതില്ലാത്തതാണ് ജീവിതത്തിലെ മുഴുവൻ പ്രശ്നത്തിനും കാരണം. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മനസ്സിലാക്കൂല. ഞാൻ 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 ആ ഭാവമാണ് രണ്ടെണ്ണത്തിനും, രണ്ട് തല്ലിൻ്റെ കുറവാണ് എല്ലാത്തിനും. അള്ളാഹു റബ്ബുൽ ആലമീൻ കണ്ണേറുകളിൽ നിന്ന് നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ ഭർത്താവ് ഭാര്യ അങ്ങനെയല്ല ശരിക്കും പ്രയോഗം, ഇണയും തുണയുമാണ്. മനസ്സിലാക്കി ജീവിച്ചാൽ ഹാ ഹാ എന്ത് രസമാണ്. പരസ്പരം തമാശകൾ പറയണം. കൂട്ടുകാരുടെ അടുത്തൊക്കെ തമാശ പറയും ചില കാക്കാന്മാർ. ആ നാട്ടുകാരോടൊക്കെ ഭയങ്കര തമാശയാണ്. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ വെള്ളമെടുത്തു കൂടി, വെള്ളമെടുത്തു, ചോറെടുത്തു ചോറെടുത്തു ചോറെടുത്തു, കറിക്കൊരു ഉപ്പില്ലല്ല. ഓ, ഈ ജാതി ആൾക്കാരുണ്ട്. ഇവനൊക്കെ എന്താ ചെയ്യേണ്ടത്? നാട്ടുകാരുടെ മുമ്പിലൊക്കെ അല്ലാ സുലൈമാനേ എവിടെയാടാ നീ, ഓ എന്നെ കാണാനില്ലല്ല. പെട്ടെന്നെങ്ങാനും കെട്ടിയോളോ പോയി കഴിഞ്ഞാൽ എവിടെ പോണ്, എന്താ എൻ്റെ തൊണ്ടക്ക് പറ്റിയെന്ന് എനിക്ക് മനസ്സിലാവണില്ല. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അങ്ങനെ അനുഭവിക്കുന്നവർ എൻ്റെ ഈ swabahul_hair കാണുന്നുണ്ട്. ഇല്ല നിങ്ങൾ പറയണ്ട, കാണുന്നുണ്ട്, സത്യമാണ്. അള്ളാഹു നന്നാക്കി കൊടുക്കട്ടെ. അതുപോലെ തന്നെ തിരിച്ചും അങ്ങനെ തന്നെ. കെട്ടിയനെ കാണുമ്പോഴത്തേക്കും ആ തലവേനിക്കാക്ക തലവേനിക്കാക്ക തലവേനിക്കാ. പെട്ടെന്നായിരിക്കും കെട്ടിയോക്കടെ കുടുംബക്കാരെങ്കിലും വന്നത്, അല്ലോ എൻ്റെ കുഞ്ഞുമ്മ വന്നല്ല, എവിടെയായിരുന്നു ഇത്രയും നാൾ? അപ്പോൾ കെട്ടിയൻ ഇവളല്ലേ ഇത്ര നേരം തലവേദന എന്ന് പറഞ്ഞത്. അപ്പോൾ പരസ്പരം മനസ്സിലാക്കി ജീവിച്ചാൽ തീരുന്ന വിഷയമുള്ളൂ ഇവിടെ. ആ മനസ്സിലാക്കൽ നമുക്കിടയിൽ ഉണ്ടാകണം. അപ്പോൾ മിണ്ടണം, തമാശ പറയണം, വായിലേക്ക് ഭക്ഷണം വാരി വെച്ച് കൊടുക്കണം. അള്ളാഹു നമുക്കെല്ലാവർക്കും സന്തോഷത്തോടെ ദീർഘായുസ് എന്ന് അനുഗ്രഹിക്കട്ടെ. എപ്പോഴും ദ്വാരക്കണം കേട്ടോ, റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുർരിയാത്തിന ഖുർറത അയുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. അല്ലേ? പഠിച്ചവനെ ഞങ്ങളുടെ ഇണകളെ കൺകുളിർമയാക്കണേ അള്ളാഹ്. കെട്ടിയവനെ കാണുമ്പോൾ, മക്കളെ കാണുമ്പോൾ, അല്ലെങ്കിൽ ഭാര്യയെ കാണുമ്പോൾ, മക്കളെ കാണുമ്പോൾ കണ്ണിന് സന്തോഷം. ഏറ്റവും വെറുക്കപ്പെട്ടവൻ ആരാന്നറിയോ? ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, അവൻ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഭാര്യയും മക്കളും മിണ്ടൂല, പേടിച്ചിട്ടേ. ചില ഉമ്മാരുണ്ട്, വാപ്പനും വാപ്പനുണ്ട് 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 വാപ്പനുണ്ട്, ഇല്ലേ അതിന് പാമ്പ് വന്നിട്ടുണ്ടെന്ന് പറയണ പോലെ വാപ്പാനുണ്ട് വാപ്പാനുണ്ട് വാപ്പാനുണ്ട്, ഓ വാപ്പാനുണ്ട്. ആ പുള്ളിയുടെ മനസ്സിൽ എന്തൊരു പേടിയുണ്ടാവും ആ കൊച്ചിൻ്റെ മനസ്സിൽ. ഏതാണ്ട് രാക്ഷസം വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ദേ പൊത്തിൽ പാമ്പേ എന്ന് വിളിച്ചു പറയണ പോലെയാണ്, പാപ്പാ വാപ്പാ വാപ്പാ. അങ്ങ് അവൻ വെറുക്കപ്പെട്ടവനാണെന്നാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എടാ നീ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ എൻ്റെ മക്കൾ ഓടി വരണം, വാപ്പീ അപ്പീ അല്ലെങ്കിൽ അബീ, ഓടി വരണം മക്കള്. അങ്ങനെ ഒരു കുടുംബം അത് സ്വർഗ്ഗതുല്യല്ലേ, എന്ത് രസമാണത്. അള്ളാഹു അങ്ങനെയൊക്കെ ജീവിക്കാൻ നമുക്ക് തോഫിക്കട്ടെ. അപ്പോൾ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ബാധ്യതയുണ്ട്. ഷഖീഖുൽ ബൽഖി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഭാര്യയുടെ പൊരുത്തം കിട്ടാത്ത ഭർത്താവ് സ്വർഗത്തിൽ കടക്കൂല എന്നാണ്. നമ്മൾ ഭർത്താവിൻ്റെ പൊരുത്തം മാത്രമേ പറയാറുള്ളൂ, ഭാര്യയുടെ പൊരുത്തം ആർക്ക് വേണം? ഭർത്താവിന് വേണം. അപ്പോൾ അത് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പൊരുത്തമൊക്കെ വേണം. എന്നാലും ഭർത്താവ് കുടുംബം നോക്കേണ്ടവനാണ്. ഭാര്യയെ കുടുംബം നോക്കാനുള്ള ഉത്തരവാദിത്വം ഏൽപ്പിച്ചിട്ടില്ല. എന്തുകൊണ്ടാണെന്നറിയോ? ഞാനത് കുറ്റം പറയല്ല കേട്ടോ. അതായത് സ്ത്രീകൾ ജോലിക്ക് പോകണ്ട എന്നൊന്നും ഞാൻ പറയൂല. പക്ഷേ ഒരു പരിധിക്കപ്പുറമുള്ള ചുമട് താങ്ങാനായിട്ട് പെണ്ണിന് പറ്റൂല. അവളെ പടച്ചേക്കണത് അങ്ങനെയാണ്. ജോലിക്കൊക്കെ പോയി സ്ട്രെസ്സും ടെൻഷനൊക്കെ തലയിലേറ്റി വെച്ച് കഴിഞ്ഞാൽ പതിയെ പതിയെ കുടുംബത്തിൻ്റെ താളം തെറ്റും. കുറച്ച് ശമ്പളം കിട്ടിത്തുടങ്ങിയാൽ പിന്നെ ഈഗോ ഇങ്ങനെ കൂടും. ആ വരുവാണെങ്കിൽ പോട്ടെ, എനിക്ക് ശമ്പളം കിട്ടണം, എനിക്ക് ജോലിയുണ്ട്, ജോലി കളഞ്ഞിട്ടൊരു പരിപാടിയില്ല. ജീവിതത്തിൻ്റെ താളം തെറ്റും.
എന്നാൽ അതൊരു പുരുഷനാണ് അവളെ നോക്കേണ്ടത്. അത് കേവലം അവൻ്റെ കീഴിൽ ഭരിക്കപ്പെടേണ്ടവളെന്നല്ല, അതൊക്കെ സ്നേഹത്തിൻ്റെ ഭാഗമാണ്. ഇവിടെ ഭരണമൊന്നുമില്ല, ഭാര്യയും ഭർത്താവൊന്നുമില്ല, ഇണയും തുണയാണ്. നിന്നെ പൊന്നുപോലെ നോക്കേണ്ടത് അവനാണ്. നീ അവൻ്റെ സ്നേഹത്തിൻ്റെ അടിമയാണ്, സ്നേഹത്തിൻ്റെ അടിമ. നീ അവന് അലക്കി കൊടുക്കുന്നു, ഭക്ഷണം പാചകം ചെയ്ത് കൊടുക്കുന്നു, ഇതൊന്നും നിർബന്ധമല്ല. പക്ഷേ ഇതൊക്കെ ആ സ്നേഹത്തിൻ്റെ ഭാഗമാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഖവ്വാമ് എന്ന് പറഞ്ഞാൽ പുരുഷനെ ഖവ്വാമ് എന്ന് പറയുന്നുണ്ട് ഖുർആൻ. അവൻ അധികാരിയാണ് എന്നൊന്നുമല്ല അതിൻ്റെ അർത്ഥം. പെണ്ണിന് താങ്ങാൻ കഴിയാത്ത ചുമടും കൂടെ വഹിച്ച് അതും താങ്ങിയിട്ട് അവളെ പൊന്നുപോലെ നോക്കേണ്ടവനാണ് പുരുഷൻ. അതുകൊണ്ട് തന്നെ പുരുഷനോട് നമ്മുടെ മാതാപിതാക്കളോട് കടമയുള്ളതുപോലെ, ഭാര്യയോട് ഭർത്താവിന് കടമയുള്ളതുപോലെ ഭർത്താവിനോട് ഭാര്യയ്ക്ക് ചില കടമകളുണ്ട്. അവൻ പറഞ്ഞാൽ അനുസരിക്കണം. എത്രത്തോളം എന്ന് വെച്ചാൽ ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, അള്ളാഹു അല്ലാത്ത ഒരാൾക്ക് സുജൂദ് ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ ഭാര്യയോട് ഭർത്താവിന് സുജൂദ് ചെയ്യാൻ ഞാൻ പറഞ്ഞേനെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും. അത്രത്തോളം ഭർത്താവിനെ ആദരിക്കണം, ബഹുമാനിക്കണം, തിരിച്ച് ഭാര്യ ആദരിക്കണം, ബഹുമാനിക്കണം ഒക്കെ വേണം. അപ്പോൾ ഭർത്താവ് എന്ത് പറഞ്ഞാലും അനുസരിക്കണം. എന്നാൽ നമ്മളിന്ന് പറയാണ് ചില കാര്യങ്ങൾ ഭർത്താവ് പറഞ്ഞാൽ അനുസരിക്കാൻ പാടില്ല. അപ്പോൾ ഏതൊക്കെയാണ് ആ കാര്യങ്ങൾ നമുക്ക് തിരിച്ചറിയണ്ടേ? ഭർത്താക്കന്മാർക്കൊക്കെ ഇപ്പം തന്നെ swabahul_hair send ചെയ്ത് കൊടുത്തോളണം. എന്നിട്ട് കണ്ടില്ലേ കാക്ക അന്ന് പറഞ്ഞില്ലേ ഇക്കാര്യം, ഞാനന്ന് പറഞ്ഞല്ലേ, ദേ പുസ്തകം ക്ലിയറായിട്ട് പറഞ്ഞു തരുന്നുണ്ട്, നമ്മളത് ആ കാര്യത്തിലേക്ക് കടക്കാതിരുന്ന ഹൈറായി പോയില്ലേ കാക്ക എന്ന് പറഞ്ഞു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്താണ്? അവളോട് ഔറത്ത് മറക്കണ്ടെന്ന് ഭർത്താവ് പറഞ്ഞാൽ അവൾ അനുസരിക്കാൻ പാടില്ല. അതായത് അവളിങ്ങനെ പർദ്ദയൊക്കെ ഇട്ടിരിക്കുമ്പോൾ ഭർത്താവ് പറയും, എന്തുട്ടാണ് ഈ തലയിൽ ചുറ്റി കെട്ടി വെച്ചേക്കണത്, ആ വെറുതെ ഷോളം കെട്ടാൻ മുടിയൊക്കെ ഒന്ന് നാട്ടുകാർ കാണട്ടെ, ആ നാട്ടുകാർ കാണട്ടെ, നീ അങ്ങനെ ഇട്ടാൽ മതി, എൻ്റെ തൃപ്തി അതിലാണ്. ഓഹ്, അവിടെ അവൻ്റെ തൃപ്തിയേക്കാൾ വലുത് ആരുടെ തൃപ്തിയാണ്? അള്ളാൻ്റെ തൃപ്തിയാണ്. ഔറത്തിക്കാക്ക എൻ്റെ മുടിയൊന്നും നാട്ടുകാരെ ഞാൻ കാണിക്കൂല കേട്ടോ, അത് നിങ്ങൾക്ക് കാണാനുള്ളതാ, നമ്മളത് കേൾക്കേണ്ട താമസമാണ്. ഇങ്ങനെ ഒരു കഴുത്തിലേക്ക് ഒരു ഷാൾ ഇട്ടിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇടും, ഓഹ്, എന്നിട്ട് മുടിയൊക്കെ ഇങ്ങനെ പറത്തി നടക്കും, ആ നാരിങ്ങനെ പറന്നിങ്ങനെ നടക്കണം നമുക്ക്, അല്ലെങ്കിൽ ഒരു ഉഷാറുണ്ടാവില്ല അല്ലേ? അള്ളാഹു നമുക്ക് ബോധം തരട്ടെ. അപ്പോൾ ഔറത്ത് മറക്കണ്ടെന്ന് ഭാര്യയോട് പറയുന്ന ഭർത്താവിൻ്റെ വാക്കുകൾ ആ വാക്ക് അനുസരിക്കാൻ പാടില്ല. മനസ്സിലാവുന്നുണ്ടോ? കാരണം അവിടെ അള്ളാഹുവിൻ്റെ വെറുപ്പാണ് അവിടെ അനുസരിക്കലൂടെ ഉണ്ടാവുന്നത്. ആ ഭർത്താവിനനുസരിക്കുന്നതിലൂടെ ഉണ്ടാകുന്നത് പടച്ചവൻ്റെ വെറുപ്പാണ്. അപ്പോൾ പടച്ചവൻ്റെ ഇഷ്ടം എന്താണോ അതാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. അള്ളാഹിൻ്റെ ഇഷ്ടവും ഭർത്താവിൻ്റെ ഇഷ്ടവും തമ്മിൽ എതിരായാൽ ആരുടെ ഇഷ്ടം പ്രവർത്തിക്കണം? അള്ളാഹിൻ്റെ ഇഷ്ടം പ്രവർത്തിക്കണം, വേണ്ടേ? അള്ളാഹു റബ്ബുൽ ആലമീൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇനി രണ്ടാമത്തേതാണ്. രണ്ടാമത്തേത് ഭർത്താവ് പറയാണ്, എടി എപ്പോഴും ഈ നിസ്കാരം, ഫർദ് നിസ്കാരത്തിനെ കുറിച്ച് പറയണത് എന്തുട്ടാണ് ഈ സുബീക്കൊക്കെ എണീറ്റ് നിസ്കാരി, അവിടെ ഞാൻ കിടക്കടി വേണ്ടി, ഇന്നലെ നമ്മൾ കിടന്നുറങ്ങിയത് രാത്രി 2 മണിക്കല്ലേ, അവിടെ കിടക്ക് നീ, നമ്മളിത് കേൾക്കാൻ നിൽക്കണം, അന്നാ ശരി കാക്ക അവിടെ ഉറങ്ങാം, ആയി അടിപൊളി.
നിസ്കരിക്കണ്ടെന്ന് പറയും ഭർത്താവ് പറയുകയാണെങ്കിൽ പറ്റൂല കാക്ക, ഇത് അള്ളാഹുവിനോടുള്ള ബാധ്യതയാണ്, എൻ്റെ റബ്ബിനോടുള്ള എൻ്റെ കടമയാണ്, ഞാനത് നിർവഹിക്കും, കാക്കായി നിസ്കരിക്കണം, അങ്ങോട്ട് പറയാണ് വേണ്ടത്. നിസ്കരിക്കണ്ട എന്ന് ഭർത്താവ് പറഞ്ഞാൽ അതനുസരിക്കാൻ പാടില്ല, അതനുസരിക്കൽ നിഷിദ്ധമാണ്. ഇനി മൂന്നാമത്തെ എന്താണ്? അശുദ്ധി സമയത്ത്, അതായത് ഭാര്യ അശുദ്ധിയായിരിക്കുന്ന മെൻസ്ട്രൽ പീരീഡിൻ്റെ സമയത്തൊക്കെ ബന്ധപ്പെടാൻ വിളിച്ചാൽ മുട്ടുപൊക്കിളിനിടയിൽ ബന്ധപ്പെടൽ നിഷിദ്ധമാണ്. അപ്പോൾ ആ ഭാഗത്തേക്ക് ഭർത്താവ് വരികയാണെങ്കിൽ കാക്ക പറ്റൂല കേട്ടോ. പക്ഷെ നമ്മൾ ആ സമയത്ത് പറയൂല. ആ സമയത്ത് ആ ഒരു വൈകാരികമായ മേഖലയിലേക്ക് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ പെണ്ണ് തന്നെ ചിലപ്പോൾ അവനെ ക്ഷണിക്കുകയാണ്. അപ്പോൾ ശരിക്കും അത് വലിയ തെറ്റായ കാര്യമാണ്, അള്ളാഹുവിന് തീരെ ഇഷ്ടമല്ലാത്ത കാര്യമാണ്. അപ്പോൾ ആ സമയത്ത് മുട്ടുപൊക്കിളിനിടയിലുള്ള സുഖമെടുക്കൽ നിഷിദ്ധമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഭർത്താവ് പറഞ്ഞാലും ആ മേഖലയിൽ, മുട്ടുപൊക്കിളിനിടയിലുള്ള ആ മേഖലയിൽ സ്പർശിക്കാൻ പാടില്ല, ഭർത്താവിനെ കൊണ്ട് സമ്മതിപ്പിക്കരുത്. നാലാമത്തെ എന്താണ്? ജനാപത്ത് കുളി വേണ്ടാന്ന് പറഞ്ഞാൽ, ആ തടസ്സം നിന്നാൽ, ഇപ്പോൾ ജനാപത്ത് കുളിക്കേണ്ട സമയമായപ്പോൾ പറഞ്ഞത് അതെങ്ങ് വേണ്ടറി പുള്ളി, എന്തുട്ട് ജനാപത്ത് കുളി, അവിടെ നിൽക്ക്, പിന്നെ ആവട്ടെ, ഒരു നിസ്കാരം കളാൻ പോവാൻ സമ്മതിക്കണില്ല. അപ്പോൾ ഭർത്താവിൻ്റെ വാക്ക് കേൾക്കാൻ പാടില്ല. അപ്പോൾ ആ നമുക്ക് ഇച്ചിരി വർത്താനം പറയും, കാക്ക കുളി കഴിഞ്ഞ് നിസ്കരിച്ചിട്ട് വർത്താനം. അപ്പോൾ ആ കുളി ജനാപത്ത് കുളിക്ക് തടസ്സം നിൽക്കുന്നൊരവസ്ഥ ഉണ്ടെങ്കിൽ അതുണ്ടാകാൻ പാടില്ല. അത് ഭർത്താവിനെ പറഞ്ഞ് മനസ്സിലാക്കണം, ചെയ്യാൻ പാടില്ല. അഞ്ചാമത്തേത്, നിർബന്ധമായ ദീനീ പഠനത്തിന് തടസ്സം നിന്നാൽ. ഇപ്പോൾ ഭാര്യ അവൾക്ക് ഖുർആൻ ഓതാൻ അറിയാൻ പാടില്ല, ഫാത്തിഹ സൂറത്ത് അറിയാൻ പാടില്ല, ശരിക്കും ഓതാൻ, നിസ്കരിക്കാൻ കറക്റ്റ് അറിയാൻ പാടില്ല. അപ്പോൾ അവൾ പറയണ കാക്ക ഞാൻ ഇൽമു പഠിക്കണം, ഞാൻ ഒരു ഓൺലൈൻ കോഴ്സിൽ ചേർന്നുണ്ട്. ഏയ് അതൊന്നും പറ്റൂല, അവർ ഇൽമു പഠിക്കണ്ട. അതനുസരിക്കാൻ പാടില്ല. കാരണം നിസ്കാരം പഠിക്കൽ, ഖുർആൻ, സൂറത്തുൽ ഫാത്തിഹ പഠിക്കലൊക്കെ നിർബന്ധമായ കാര്യമാണ്. അപ്പോൾ നിർബന്ധമായ ദീനീ വിജ്ഞാനം പഠിക്കണ്ടെന്ന് ഭർത്താവ് പറഞ്ഞാൽ അനുസരിക്കാൻ പാടില്ല. അവിടെ അള്ളാഹുവിനനുസരിക്കുകയാണ് വേണ്ടത്. ഓക്കെ. ആറാമത്തത്, ഈ പിന്ദ്വാരത്തിലൂടെ ബന്ധപ്പെടാൻ ഭർത്താവ് ശ്രമിച്ചാൽ, പിന്നിലൂടെ ബന്ധപ്പെടാൻ ശ്രമിച്ചാൽ, ആ ഒരു ഭാഗത്തൂടെയുള്ള ബന്ധപ്പെടൽ അള്ളാഹുവിന് അത്രമേൽ വെറുപ്പാണെന്നാണ്, വെറുപ്പാണ്. പിൻഭാഗത്തൂടെ ചേർത്ത് പിടിക്കുന്നത് കൊണ്ടോ അതൊന്നും കുഴപ്പമില്ല. നമ്മൾ മുൻപൊരു ക്ലാസ്സിൽ ലൈംഗിക വിഷയങ്ങളെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ കുട്ടികളൊക്കെ പങ്കെടുക്കുന്നതായതുകൊണ്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നില്ല, എന്നാലും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണത്. പിന്ദ്വാരത്തിലൂടെയുള്ള ബന്ധപ്പെടൽ അത് നിഷിദ്ധമാണ്, അത് അള്ളാഹുവിന് അത്രമേൽ അത്രമേൽ വെറുപ്പുള്ള കാര്യമാണ്. അപ്പോൾ അതിന് ഭർത്താവ് തുനിയുകയാണെങ്കിൽ പറ്റൂല, അത് ചെയ്യരുത്, അത് പറ്റൂല കാക്ക, അത് അള്ളാഹുവിന് ഇഷ്ടമല്ല എന്ന് തുറന്ന് പറഞ്ഞിട്ട് അതിൽ നിന്ന് മാറി നിൽക്കണം. പിന്നെയോ ഇനി ഏഴാമത്തത്, ഭാര്യക്ക് സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണെന്ന് വിചാരിക്കുക. ഭാര്യക്ക് സ്വത്തുണ്ട്, അവളുടെ സ്വത്തിൻ്റെ സക്കാത്ത് അവൾ തന്നെ കൊടുക്കണം അല്ലേ, അവൾ കൊടുക്കണം. അപ്പോൾ അവൾ പറയാം ഞാൻ സക്കാത്ത് കൊടുക്കട്ടെ. ഏയ് സക്കാത്തൊന്നും വേണ്ട, ആ പൈസ ഇങ്ങോട്ട് മറിച്ച് മനുഷ്യന് കച്ചവടത്തിലൊക്കെ ഇടട്ടെ, ഒരുപാട് കടവും പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഇവിടെ, കച്ചവടം ഒന്ന് അടിപൊളിയാകട്ടെ. പറ്റൂല. അവിടെ കാക്ക ഇത് ഞാനും എൻ്റെ റബ്ബും തമ്മിലുള്ള കാര്യമാണ്, ഇത് ഇപ്പം കാക്ക തരാൻ പറ്റൂല, ഞാൻ എൻ്റെ സക്കാത്ത് കൊടുക്കും. അവിടെ സക്കാത്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഇനി എട്ടാമത്തേത് എന്താണ്? ഫർള് നോമ്പിൻ്റെ സമയത്ത് ഫർള് നോമ്പ് പിടിക്കണ്ട, അല്ലെങ്കിൽ ഫർള് നോമ്പ് പിടിച്ചിരിക്കുന്നതിനിടയിൽ സെക്ഷൽ കോണ്ടാക്റ്റിന് വേണ്ടിയൊക്കെ ഭർത്താവ് വിളിക്കുമ്പോൾ, ആ നോമ്പ് മുറിക്കാൻ പറയുമ്പോൾ ഒരിക്കലും റമദാൻ മാസം ഇല്ലേ കാക്ക, പറ്റൂലേ കാക്ക, പറ്റൂല, ഇത് ഞാനും എൻ്റെ റബ്ബും തമ്മിലുള്ള കരാറാണ്, ഇത് ഇക്കാക്ക് വേണ്ടിയിട്ട് പറ്റൂല, ചെയ്യാൻ പാടില്ല. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ, ഇത് കുറച്ച് കാര്യങ്ങളാണ് നമ്മളിന്ന് പറഞ്ഞത്. ഇത് പലരുടെയും ജീവിതത്തിൽ കടന്നു വരണ കാരണം കാര്യങ്ങളായതുകൊണ്ടാണ് ഞാനിത് എടുത്തു പറഞ്ഞത്. അപ്പോൾ ഈ കാര്യങ്ങളിലേക്ക് ഭർത്താവ് ക്ഷണിച്ചാൽ അവനോട് no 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 പറയാൻ കഴിയണം. മനസ്സിലായോ? എന്നിട്ട് സന്തോഷത്തോടെ ഭാര്യയും ഭർത്താവും പരസ്പരം മനസ്സിലാക്കി ജീവിച്ചാൽ ആഹാ, ലൈഫ് സെറ്റാണ്, അടിപൊളിയാണ്. അങ്ങനെ ജീവിക്കാൻ അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് തൗഫീക്ക് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ സിമ്പിളായൊരു ചോദ്യം, റമദാനിലെ രണ്ടാം പത്തിൽ നമ്മൾ ഇബാദത്തൊക്കെ ചെയ്ത് അള്ളാഹുവിലേക്ക് അടുത്താൽ അള്ളാഹ് നമുക്ക് തരുന്ന സമ്മാനം എന്താണ്? എന്താ പടച്ചോൻ തരിക? എന്താ അള്ളാഹുവിൽ നിന്ന് കിട്ടുക രണ്ടാമത്തെ പത്ത് സമ്പന്നമാക്കിയാൽ? കമൻറ്റ് ചെയ്യണം കേട്ടോ. റമദാൻ അടുത്തിങ്ങനെ വരികയാണ്. നമുക്ക് ഇൻഷാ അള്ളാഹ് swabahul_khairിലൂടെ റമദാനിൽ വ്യത്യസ്ത മജ്ലിസുകളൊക്കെ കൊണ്ട് അടിപൊളിയാക്കണം. അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പലരും നമ്മുടെ റിലീഫ് പദ്ധതിയിലേക്കൊക്കെ ഹദിയ ചെയ്യുന്നുണ്ട്. അള്ളാഹു ആ പ്രയാസം അനുഭവിക്കുന്നവരെ സഹായിക്കുന്നതിൻ്റെ ബർക്കത്തുകൊണ്ട് നമ്മുടെ പ്രയാസങ്ങളൊക്കെ നീക്കിത്തരട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാ. ഇതിൻ്റെ മിസ്ല് സവാബ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദ്റത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാ. അവിടുത്തെ പരിപൂർണ്ണ പൊരുത്തം ഞങ്ങൾക്ക് തരണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നയിച്ചതുപോലെ മാതൃകായോഗ്യമായ ജീവിതം നയിക്കാൻ ഞങ്ങൾക്കും ഇണകൾക്കും നീ തൗഫീക്ക് നൽകണേ അല്ലാ. അത് കണ്ട് ജീവിതം ചിട്ടപ്പെടുത്താൻ ഞങ്ങളുടെ മക്കൾക്കും തൗഫീക്ക് നൽകണേ അല്ലാ. പ്രണയബന്ധങ്ങളിൽ പെട്ടുപോകുന്നതിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ. വിവാഹശേഷം പ്രണയിക്കാൻ ഞങ്ങൾക്കും അവർക്കുമൊക്കെ തൗഫീക്ക് നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് പ്രണയത്തെ നീ എടുത്തു കളയല്ലേ അല്ലാ. ഞങ്ങളുടെ തൊഴിലുകളിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ. കടബാധ്യതകൾ ഏറ്റെടുക്കണേ അല്ലാ. പടച്ചോനെ, പ്രവാസികളുണ്ട്, ബർക്കത്ത് ചെയ്യണേ അല്ലാ. കടക്കെണിയിൽപ്പെട്ടവർക്ക് നീ മോചനം നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ട മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവരുടെയും ഖബർ വെളിച്ചമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. ഈ സദസ്സിൽ പ്രായം ചെന്ന ഉപ്പമാർ, ഉമ്മമാരടക്കം എത്രയോ സഹോദരങ്ങൾ, സഹോദരിമാർ, യാ റബ്ബനാ എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. ഞങ്ങളാരെയും നീ പെട്ടെന്ന് വിളിക്കല്ലേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെയും ഈ സദസ്സിലേക്ക് ഹദിയ ചെയ്യുന്നവരെയും swabahul_khairിൻ്റെ അഹലുകാരെ മുഴുവനും ആരംഭപ്പുവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിൻ്റെ കാരുണ്യം കൊണ്ട് ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.